അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും പഴവും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സ്നാക്ക് റെസിപ്പിയാണ്. ഇതിന് നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും വേണ്ട. ഗോതമ്പ് പൊടിയും പഴവും മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതും വളരെ ചെറിയ നേന്ത്രപ്പഴമാണ്. ചെറിയൊരളവിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു അളവിനുള്ള മെഷർമെൻറ്റാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഒരു നേന്ത്രപ്പഴം അധികം നല്ലപോലെ പഴുത്തതായിട്ടില്ല, നല്ലപോലെ പഴുത്തതാണെങ്കിലും പറ്റും. അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതാ ഇത് കണക്കിന് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ കാൽ കപ്പോളം ഗോതമ്പ് പൊടി മാത്രമാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മളൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിതിലേക്ക് ഒന്നേകാൽ ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കാൽ ടീസ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ആയാൽ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്കൊരു പിഞ്ച് അപ്പസോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് നല്ലപോലെ വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ എത്രയാണോ ഗോതമ്പ് പൊടി എടുത്തത് അത്ര തന്നെ വെള്ളം ഞാനിതിലേക്ക് എടുക്കുന്നുണ്ട്. അത് കുറേശ്ശെ ഒഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആവണം. ആ ഒരു രീതിക്ക് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. ഒത്തിരി ലൂസായി പോവരുത്, എന്നാൽ നല്ല ടൈറ്റും ആയി പോവരുത്. ആ ഒരു രീതിക്കാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രയാണോ ഗോതമ്പ് പൊടി എടുത്തത് അതേ അളവിൽ തന്നെ വെള്ളം എടുത്താൽ കറക്റ്റ് ആയിരിക്കും.
നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടാവണം. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിതൊന്ന് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ആ മുഴുവനായിട്ടും ആ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇനിയൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നതോടുകൂടി കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതാ ഈ ഒരു ലൂസിലാണ് നമുക്ക് വേണ്ടത്. ഒത്തിരി ലൂസായി പോവാതെ എന്നാൽ ഒത്തിരി ടൈറ്റും ആയി പോവാതെ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്കിത് വേണ്ടത് കേട്ടോ. ഇതാ ഇത്രയും ആയാൽ മതി. ഇനി ഇതാ ഇത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു മുറിച്ച് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു കാൽ കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് ഒരു ചെറിയ നേന്ത്രപ്പഴം പാകമായിട്ടാണ് വരിക. ഇനി കൂടുതൽ പഴം എടുക്കുന്നവർ അതിനനുസരിച്ച് കൂടുതൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഇരട്ടിയായി ചേർത്ത് കൊടുത്താൽ മതി നിങ്ങൾ കൂടുതലായി എടുക്കുമ്പോൾ. ഇനി ഇതാ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചൂടായി വരുമ്പോൾ ഇതാ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഓരോ സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ എണ്ണയിൽ മുഴുവനായിട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് എണ്ണ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒന്നിച്ച് തന്നെ ഒറ്റ പ്രാവശ്യം കൊണ്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും നാലോ അഞ്ചോ മിനിറ്റോളം മാത്രം മതിയാവും കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ ഇടയിൽ തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റുന്ന പരുവത്തിലായി കിട്ടും. ഇതാ കണ്ടോ, ഇത്രയും ആയാലും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ ഭാഗവും ഒരു നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഗോതമ്പ് പൊടിയാണെങ്കിലും ഒത്തിരി കുഴഞ്ഞു പോയ ഒരു പലഹാരമൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു ടൈറ്റിലുള്ള പലഹാരം തന്നെയാണ്. നല്ല സോഫ്റ്റുമാണ്, ഉൾഭാഗമൊക്കെ നല്ല പഞ്ഞി പോലെ ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാനിവിടെ ഇത് എണ്ണയിലേക്ക് കോരി ഇട്ട് കൊടുക്കുമ്പം ഹൈ ഫ്ലെയിമിലാക്കിയിട്ടാണ് ഇട്ടത്. അതിനുശേഷം നമ്മളിത് കോരി ഒഴിച്ച ശേഷം ഒന്ന് പൊങ്ങി വന്ന ശേഷം നമ്മളിത് ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് വേവെത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ദാ ഇത് നമ്മൾ ഈ ഒരു പരുവത്തിൽ ആയി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ നമുക്ക് പറ്റ ഫ്ലെയിം കുറഞ്ഞും തോന്നുമ്പോൾ ജസ്റ്റ് ഒന്ന് കൂട്ടി വെച്ചിട്ട് അടുത്ത തവണ ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കളർ വന്നപ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടുക. ഇതേപോലെ ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഈ ഒരു അളവിൽ തന്നെ നമുക്ക് ഒരു പ്ലേറ്റ് നിറച്ചും പലഹാരമായിട്ട് കിട്ടും കേട്ടോ. അത്രയും നല്ല ഇതിൽ തന്നെയാണ്. അപ്പോൾ ഒരുപാട് വേണമെന്നുള്ളവർ മാത്രം അളവുകൾ കൂട്ടിയെടുത്താൽ മതി. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി നോക്കാനും ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കുകയും ചെയ്യരുത് കേട്ടോ. അങ്ങനെ നമ്മളിത് ബാക്കിയുള്ളതൊക്കെ ദാ ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഇതാക്കിയെടുക്കുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാനിത് ഫ്രൈ ആക്കി എടുത്തത്. അങ്ങനെ ദാ നമ്മുടെ മുഴുവൻ സ്നാക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു പ്ലേറ്റ് നിറച്ചും പലഹാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് ഒന്ന് രണ്ടെണ്ണം ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. ഉൾഭാഗമൊക്കെ നല്ലപോലെ വേവായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഒരു പഞ്ഞി പോലെ നല്ലപോലെ ആരെടുത്തിട്ടൊക്കെ ഉണ്ട്. ദാ ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഉൾഭാഗം കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.